അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെയധികം പ്രത്യേകത ഉള്ളതും അതുപോലെ തന്നെ ഇന്നത്തെ ഒരു ആഗോള സാഹചര്യത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളതുമായ ഒരു ആയുധത്തെക്കുറിച്ചാണ്. അപ്പോൾ അതിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാൻ കുറേ നാളുകളായിട്ട് വീഡിയോകളൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ലായിരുന്നു. ഏതാണ്ട് ഒരു മാസത്തിലധികമായിട്ട് വീഡിയോകളൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പം അത് മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ ജോലി സംബന്ധമായ കാര്യങ്ങളുമായിട്ടനുബന്ധിച്ച് കുറേ യാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വന്നുകൊണ്ടാണ്. അതുപോലെ തന്നെ ചില ഹെൽത്ത് ഇഷ്യൂസും ഇടയ്ക്ക് വന്നുപെട്ടു. ഇപ്പോഴും ആ സാഹചര്യത്തിൽ നിന്നും പൂർണ്ണമായിട്ടും പുറത്ത് കിടക്കാൻ സാധിച്ചിട്ടില്ല. എങ്കിലും കഴിയുന്നതും വേഗം അതെല്ലാം ശരിയാക്കി പൂർവാധികം ശക്തിയോടെ ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഒരിക്കലും എനിക്ക് ഈ ചാനൽ ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ ഇതിൽ വീഡിയോ ഇടുന്ന പരിപാടികൾ നിർത്താനോ ഒന്നും സാധിക്കത്തില്ല. കാരണം എനിക്ക് അത്രയധികം ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ ചാനലും അതുപോലെ ഈ ചാനലിൻ്റെ സപ്പോർട്ടേഴ്സായ നിങ്ങളുമൊക്കെ. അപ്പോൾ കഴിയുന്നതും വേഗം പൂർവാധികം ശക്തിയോടെ ഞാൻ ഈ ചാനലിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ഞാൻ ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ലോകരാജ്യങ്ങൾ മിലിറ്ററി ടെക്നോളജി അല്ലെങ്കിൽ മിലിറ്ററി ഏവിയേഷൻ ടെക്നോളജിയുടെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് അഡ്വാൻസ്മെൻ്റ് ആയിട്ട് കണക്കാക്കുന്നത് ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റേഴ്സിനെയാണ്. ആ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റേഴ്സിൻ്റെ സ്ഥാനം ഇപ്പോൾ പലതരത്തിലുള്ള ഈ കോമ്പാക്ട് ഡ്രോണുകൾ കൈയടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഡെവലപ്മെൻറ്റ് കൂടെ നടക്കുന്നുണ്ട്. എങ്കിലും ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഇന്ന് ഏവിയേഷൻ ടെക്നോളജിയിലെ ഒരു പെനക്കിൾ എന്നൊക്കെ പറയാൻ പറ്റുന്ന സംഭവമാണ്. അത് തന്നെയുമല്ല, ഈ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റേഴ്സ് അല്ലെങ്കിൽ ഈ സ്റ്റെൽത്ത് ടെക്നോളജിയെ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്ത് അല്ലെങ്കിൽ അഡ്വാൻസ് ആക്കി അല്ലെങ്കിൽ അത് ഡ്രോണുകൾ പോലെയുള്ള കാര്യങ്ങളിലേക്ക് അപ്ലൈ ചെയ്തിട്ട് യു സി എ വി പോലുള്ള കാര്യങ്ങളാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അമേരിക്ക പോലുള്ള പല മിലിറ്ററി പവേഴ്സും ആ കാര്യത്തിലൊക്കെ വിജയിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. എങ്കിലും പല ഏവിയേഷൻ എക്സ്പേർട്ടുകളും പല അനലിസ്റ്റുകളും കണക്കാക്കുന്നത് ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന അല്ലെങ്കിൽ ഭാവിയുടെ ഫൈറ്റേഴ്സ് എന്ന് പറയുന്നത് ഈ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റേഴ്സ് ആണെന്നാണ് ഒരു വെപ്പ്. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകത്തെ എല്ലാ പ്രധാന സൈനിക ശക്തികളും ഇതുപോലുള്ള ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ അല്ലെങ്കിൽ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റേഴ്സ് ഡെവലപ്പ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പല രാജ്യങ്ങളിപ്പം ടർക്കി അല്ലെങ്കിൽ സൗത്ത് കൊറിയ ഇങ്ങനെയുള്ള പല രാജ്യങ്ങളും ഇതിൻ്റെ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് കടന്ന് സ്വന്തമായിട്ട് ഒരു ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ എന്ന് വിളിക്കാൻ പറ്റുന്ന അതിൻ്റെ ഒരു ഫുള്ളി ഡെവലപ്ഡ് പ്രോട്ടോടൈപ്പുകളൊക്കെ അവർ നിർമ്മിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ നമുക്കറിയാം, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കോമ്പാക്ട് റെഡി ആയിട്ടുള്ള നാലേ നാല് ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റേഴ്സ് മാത്രമേ ഇന്ന് ലോകത്ത് നിലവിലുള്ളൂ. ആ നാലെണ്ണത്തിൽ രണ്ടെണ്ണം ഉള്ളത് അമേരിക്കയുടെ കയ്യിലാണ്. അത് നമുക്കറിയാം, എഫ് ട്വൻറ്റി ടു റാപ്റ്ററും അതുപോലെ F thirty five Lightning two എന്ന് പറയുന്ന ഒരു ചെറിയ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററും. ഇതുകൂടാതെ റഷ്യയുടെ കയ്യിൽ എസ് യു ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്ന ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററുണ്ട്. അതുപോലെ ചൈനയുടെ ജെ ട്വൻറ്റി എന്ന് പറയുന്ന ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററുണ്ട്. ഇവയൊക്കെയാണ് ഇന്ന് ലോകത്ത് നിലവിലുള്ള ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റേഴ്സ്. ഇവയെക്കുറിച്ചുള്ള ഈ പറഞ്ഞ നാല് വിമാനങ്ങളെക്കുറിച്ചുള്ള വിശദമായ വീഡിയോകൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ ആ വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അമേരിക്കയുടെയും റഷ്യയുടെയും ചൈനയുടെയും പക്കൽ മാത്രമാണ് ഈ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റേഴ്സ് ഉള്ളൂ എന്ന് പറഞ്ഞാലും ഈ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റേഴ്സ് ഉപയോഗിക്കുന്ന പല രാജ്യങ്ങളും വേറെയുണ്ട്. ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റേഴ്സ് ഉപയോഗിക്കുന്ന രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഈ അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളായിട്ട് അല്ലെങ്കിൽ നേറ്റോ സഖ്യത്തിൽ വരുന്ന പല രാജ്യങ്ങളും ഈ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ഉപയോഗിക്കുന്നുണ്ട്. ഈ എഫ് തേർട്ടി ഫൈവിൻ്റെ ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള വേർഷൻ ഉപയോഗിക്കുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലിൻ്റെ ഏതാണ്ട് നാൽപ്പതിലധികം എഫ് തേർട്ടി ഫൈവ് ഫൈറ്റേഴ്സ് ഉണ്ട്. ആ എഫ് തേർട്ടി ഫൈവ് ഫൈറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അതിൽ ഇസ്രായേൽ അവരുടെ ടെക്നോളജി അപ്ലൈ ചെയ്ത് അതിൽ അവരുടെ ഏവിയോണിക്സിലും റഡാറിലും അതിൻ്റെ പല കാര്യങ്ങളിലും വളരെയധികം അപ്ഗ്രേഡ് ചെയ്ത് ആ വിമാനത്തെ അമേരിക്കയുടെ കയ്യിലിരിക്കുന്ന എഫ് തേർട്ടി ഫൈവിനേക്കാളും പല മടങ്ങ് അഡ്വാൻസ് ആയിട്ടുള്ളൊരു ഫോമിലാണ് ഇസ്രായേൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇസ്രായേലി എയർഫോഴ്സ് അല്ല I D എഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ഈ പറഞ്ഞ എഫ് തേർട്ടി ഫൈവ് ലൈറ്റനിങ് പോലുള്ള അഡ്വാൻസ് എയർക്രാഫ്റ്റുകൾ മാത്രമല്ല, അമേരിക്കയുടെ നിന്ന് ലഭിച്ചിട്ടുള്ള പലതരത്തിലുള്ള മികച്ച എയർക്രാഫ്റ്റുകളും അവരുടെ കയ്യിലുണ്ട്. മികച്ച എയർക്രാഫ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് മുന്നൂറിലധികം എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളാണ് ഇസ്രായേൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ മുന്നൂറിലധികം എഫ് സിക്സ്റ്റീൻ എന്ന് പറയുമ്പോഴത്തേന് എഫ് സിക്സ്റ്റീൻ നമുക്കറിയാം ഒരു എഴുപതുകളിലെ ടെക്നോളജി ആണെന്നൊക്കെ പറഞ്ഞാലും ഇസ്രായേലിൻ്റെ കയ്യിലിരിക്കുന്ന എഫ് സിക്സ്റ്റീന് നോർമൽ എഫ് സിക്സ്റ്റീനേക്കാളും വളരെയധികം മികച്ച എഫ് സിക്സ്റ്റീനുകളാണ്. അത് കാര്യം നമുക്കറിയാം, ഇവരുടെ ഈ ഏവിയോണിക്സ്, അതായത് റഡാർ പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അതിലുള്ള സെൻസറുകൾ, മറ്റ് സിസ്റ്റങ്ങൾ, ഇതൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതിൽ ഇസ്രായേൽ വളരെ മുന്നിലാണ്. അപ്പം നമുക്കറിയാം ഇന്ത്യ തന്നെ ഉപയോഗിക്കുന്ന പല റഡാറുകളും അതുപോലെ എയർബോൺ എയർലി വാർണിംഗ് സിസ്റ്റങ്ങളും ഒക്കെ ഇസ്രായേലിൻ്റെയാണ്. നമ്മൾ തന്നെ നമ്മുടെ പല എയർക്രാഫ്റ്റുകളെ അപ്ഗ്രേഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നതും ഇസ്രായേലിൻ്റെ ടെക്നോളജിയാണ്. അപ്പോൾ അവരുടെ കയ്യിലേക്ക് ലോകത്തിലെ ഇന്ന് വരെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള വെച്ച് ഏറ്റവും മികച്ച എയർക്രാഫ്റ്റുകൾ ഒന്നും നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന എഫ് സിക്സ്റ്റീനൊക്കെ ലഭിക്കുമ്പോൾ അതിലേക്ക് അവരുടെ ടെക്നോളജികൾ അപ്ലൈ ചെയ്യുമ്പോൾ ആ വിമാനം മറ്റു പലതുമായി മാറാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്ന ഇസ്രായേലിനെ കുറിച്ചോ അവരുടെ ടെക്നോളജിയെക്കുറിച്ചോ ഒന്നുമല്ല, പറഞ്ഞു വന്നപ്പോഴത്തേന് ആ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ഇറാനെക്കുറിച്ചാണ്. അപ്പോൾ ഇറാനെക്കുറിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു, ഇന്ന് ലോകത്ത് പല രാജ്യങ്ങളും പല സൈനിക ശക്തികളും ഈ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ എന്ന് പറയുന്ന സാധനം നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇന്ത്യ പോലെ അല്ലെങ്കിൽ ടർക്കി, സൗത്ത് കൊറിയ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഈ കാര്യത്തിൽ വളരെയധികം വിജയിച്ചിരിക്കുകയാണ്. സൗത്ത് കൊറിയയുടെയൊക്കെ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റേഴ്സ് ഏതാണ്ട് ഓൾറെഡി പ്രൊഡക്ഷൻ റെഡിയായ അവസ്ഥയിലാണ് ഉള്ളത്. പക്ഷേ ഇങ്ങനെ പല കാര്യങ്ങളും തിരഞ്ഞ് നെറ്റിലൂടെ ഇങ്ങനെ പരതി പോയപ്പോഴത്തേക്കിന് അറിയാൻ കഴിഞ്ഞത് ഇറാൻ്റെ കയ്യിൽ ഏതാണ്ട് കോമ്പാക്ട് റെഡി ആയിട്ടുള്ള, ഏതാണ്ട് പ്രൊഡക്ഷൻ റെഡി ആയിട്ടുള്ള ഒരു ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ഉണ്ട് എന്നുള്ള കാര്യമാണ്. ഈ ഫൈറ്റർ ഇറാൻ ഉപയോഗിക്കുന്നത് ഇറാൻ ഉപയോഗിക്കുന്ന പറഞ്ഞാൽ ഇതിൻ്റെ ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നത്, അതുപോലെ തന്നെ ഈ വിമാനം പറക്കുന്നതിൻ്റെ പല ഫുട്ടേജുകളും ഇന്ന് യൂട്യൂബ് അടക്കമുള്ള പല പ്ലാറ്റ്ഫോമുകളിലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ അറിയാൻ ശ്രമിക്കുന്നത് ഇറാൻ്റെ കൈവശമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്ന ഈ most advance fifth generation fighter വിമാനത്തെക്കുറിച്ചാണ്. അല്ലെങ്കിൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വിമാനം നിർമ്മിക്കാനുള്ള കേപ്പബിലിറ്റി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിമാനം നിർമ്മിക്കാനുള്ള ടെക്നോളജി ഇറാൻ്റെ കൈവശമുണ്ടോ എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇറാൻ്റെ കൈവശമുണ്ടെന്ന് പറയപ്പെടുന്ന ഈ ഫൈറ്റർ എന്താണെന്ന് ആദ്യം ഒന്ന് നോക്കാം. ഇതിൻ്റെ പേര് കാഹർ ത്രീ വൺ ത്രീ എന്നാണ്. കാഹർ എന്നാണ് ഇത് പ്രൊണൗൺസ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. എന്തായാലും ഈ കാഹറിൻ്റെ അർത്ഥമായിട്ട് കണക്കാക്കുന്ന കോൺഗ്രർ എന്നാണ്. കോൺഗ്രർ ത്രീ വൺ ത്രീ എന്നാണ്. ഇതിനെ പൊതുവെ ക്യൂ ത്രീ വൺ ത്രീ എന്നും എഫ് ത്രീ വൺ ത്രീ എന്നും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ആദ്യമായിട്ട് മീഡിയയിലൊക്കെ വരുന്നത് ഏതാണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിലാണ്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ ഇറാൻ ഗവൺമെൻറ് ഇതിൻ്റെ ആദ്യ പ്രോട്ടോടൈപ്പുകൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. അപ്പോൾ ഈ വാർത്ത അല്ലെങ്കിൽ ഈ ഒരു സംഭവം വളരെയധികം മീഡിയ അറ്റൻഷൻ നേടിയ ഒരു സംഭവമാണ്. കാരണം ഒരു ഫൈറ്റർ പോയിട്ട് ഒരു സാധാരണ വിമാനം പോലും ഇതുവരെ നിർമ്മിച്ചിട്ടില്ലാത്ത ഇറാൻ പോലൊരു രാജ്യം സ്വന്തം നിലയ്ക്കൊരു ഫിഫ്ത്ത് ജനറേഷൻ വിമാനം നിർമ്മിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വലിയ വാർത്തയാണ്. തന്നെയുമല്ല, രണ്ടാമതായിട്ടുള്ള കാര്യം ഈ വിമാനത്തിൻ്റെ ഡിസൈനാണ്. നമുക്കറിയാം, ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റേഴ്സിൻ്റെ മുഖമുദ്ര എന്ന് പറഞ്ഞാൽ സ്റ്റെൽത്ത് ടെക്നോളജിയാണ്. ഇതിൽ വളരെ അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നോളജിയാണ് ഉപയോഗിച്ചതെന്നാണ് ഇറാൻ അവകാശപ്പെട്ടത്. തന്നെയുമല്ല, ഈ വിമാനം സാധാരണ ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റിനേക്കാളും വലിപ്പത്തിൽ വളരെ ചെറുതാണ്. വലിപ്പത്തിൽ വളരെ ചെറുതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു എഫ് ട്വൻറ്റി ടു റാപ്റ്ററുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ഏതാണ്ട് പകുതി വലിപ്പം മാത്രമേ ഈ പറഞ്ഞ കാഹർ ത്രീ വൺ ത്രീ അല്ലെ എഫ് ത്രീ വൺ ത്രീ എന്ന് പറയുന്ന ഇറാൻ്റെ വിമാനത്തിന് ഉണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ ആദ്യ പ്രോട്ടോടൈപ്പിന്. അപ്പോൾ ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എന്താണ്? റഡാറുകളുടെ കണ്ണ് വെട്ടിച്ച് ശത്രുവിൻ്റെ എയർ സ്പേസിലേക്ക് കടക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഫിഫ്ത്ത് ജനറേഷൻ വിമാനം, അതായത് ഒരു സ്റ്റെൽത്തി ആയിട്ടുള്ള ഫിഫ്ത്ത് ജനറേഷൻ വിമാനത്തിൻ്റെ വലിപ്പം കൂടെ കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്റ്റെൽത്ത് അല്ല ആ സ്റ്റെൽത്ത് കേപ്പബിലിറ്റി പല മടങ്ങായിട്ട് വർദ്ധിക്കും. അപ്പോൾ ഇത്രയൊക്കെ പ്രത്യേകത ഉള്ളൊരു സാധനമാണ് ഇറാൻ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അതിന് വളരെയധികം മീഡിയ അറ്റൻഷൻ ലഭിച്ചു. പക്ഷേ ഈ വിമാനം ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ച ആ ഇവൻറ്റോടുകൂടി ഇറാന് കൈയടികളേക്കാൾ കൂടുതൽ ലഭിച്ചത് കൂക്കുവിളികളായിരുന്നു. കാരണം പല അനലിസ്റ്റുകളും പല ഏവിയേഷൻ എക്സ്പേർട്ടുകളും പറഞ്ഞത് ബേസിക് എയറോഡൈനാമിക്സ് പോലും പാലിക്കാത്ത ഒരു ഡിസൈനാണ് ഇറാൻ്റെ ഈ വിമാനം എന്നാണ്. തന്നെയുമല്ല, അതിൻ്റെ കോക്പിറ്റിൻ്റെ ഡയമെൻഷനൊക്കെ വളരെ ചെറുതാണെന്നാണ് പൊതുവെ അഭിപ്രായപ്പെടുന്നത്. ചെറുതെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ചെറുത്, ഒരു പൈലറ്റിനകത്ത് ഇരിക്കാൻ പോലുള്ള സ്പേസ് ഉണ്ടായിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനേഴായപ്പം ഇറാൻ ഈ കാഹർ ത്രീ വൺ ത്രീ എന്ന് പറയുന്ന വിമാനത്തിൻ്റെ കൂടുതൽ ഡെവലപ്പായ ഒരു പ്രോട്ടോടൈപ്പ് കൂടെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. ഈ സംഭവം എന്ന് പറഞ്ഞാൽ, ഈ പ്രോട്ടോടൈപ്പ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ടുള്ള ഒരു വളരെ ഡെവലപ്പായ ഒരു വിമാനമായിരുന്നു. അതായത് ആർക്കും കുറ്റം പറയാൻ പറ്റത്തില്ലാത്ത ഒരു ഡിസൈനായിരുന്നു ഇറാൻ ലോകത്തിന് മുന്നിൽ രണ്ടായിരത്തി പതിനേഴിൽ അവതരിപ്പിക്കുന്നത്. ഇവിടെ ഈ പറഞ്ഞ ഈ കോക്പിറ്റിൻ്റെ പറഞ്ഞ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ബേസിക് എയറോഡൈനാമിക്സിൽ പറഞ്ഞ പ്രശ്നങ്ങൾ ഇതൊക്കെ പരിഹരിക്കപ്പെട്ടു. അത് തന്നെയല്ല, ഇതിൻ്റെ ഡിസൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് അമേരിക്കയുടെ പല സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡിസൈനായിരുന്നു ഈ വിമാനത്തിനുണ്ടായത്. അത് അമേരിക്കയുടെ പല വിമാനങ്ങളെന്ന് പറഞ്ഞാൽ പൊതുവേ ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യം ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ അമേരിക്ക അന്നേരം തന്നെ പറയും ഇത് എഫ് ട്വൻറ്റി ടുവിൻ്റെ കോപ്പിയാണ് അല്ലെങ്കിൽ എഫ് തേർട്ടി ഫൈവിൻ്റെ കോപ്പിയാണെന്നൊക്കെ പറയും. പക്ഷേ എഫ് ട്വൻറ്റി ടു ആയിട്ടോ എഫ് തേർട്ടി ഫൈവോ ആയിട്ടല്ല ഈ പറഞ്ഞ ഇറാൻ്റെ ക്യൂ ത്രീ വൺ ത്രീ അല്ലെങ്കിൽ എഫ് ത്രീ വൺ ത്രീ എന്ന് പറയുന്ന ഈ വിമാനത്തിന് സാദൃശ്യം ഉണ്ടായിരുന്നത്. അമേരിക്കയുടെ തന്നെ ആദ്യകാല സ്റ്റെൽത്ത് വിമാനങ്ങൾ, അതായത് അമേരിക്ക എഴുപതുകളിൽ ഡെവലപ്പ് ചെയ്ത ഈ ബേർഡ് ഓഫ് പ്രേ അല്ലെങ്കിൽ എഫ് വൺ വൺ സെവൻ്റെ ഡെവലപ്മെൻറ്റിലേക്ക് നയിച്ച ഒരു ബ്ലാക്ക് പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമുണ്ട്. അതിൻ്റെ പേര് have blue programme എന്നാണ്. ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത ആ പ്രോട്ടോടൈപ്പുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ രൂപവുമായിട്ടാണ് ഈ പറഞ്ഞ ഇറാൻ്റെ ഈ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററിന് രൂപസാദൃശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് പല രാജ്യങ്ങളും ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ഇന്ന് ലോകത്ത് നിലവിലുണ്ടെന്ന് പറയുന്ന പല സ്റ്റെൽത്ത് വിമാനങ്ങൾ അല്ലെങ്കിൽ ഫിഫ്ത്ത് ജനറേഷൻ വിമാനങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രൂപമാണ് ഇതിനുള്ളത്. തികച്ചും വ്യത്യസ്തമായ രൂപം എന്ന് പറഞ്ഞാൽ ഒരു ഡെൽറ്റാ വിങ് കോൺഫിഗറേഷൻ തന്നെയാണ് ഈ വിമാനത്തിന് ഉള്ളത്. ഡെൽറ്റാ വിങ് കോൺഫിഗറേഷൻ എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ അനുയോജ്യം ഇതിനൊരു കനാഡ് വിങ് കോൺഫിഗറേഷൻ ആണുള്ളത്. അതിൻ്റെ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള രണ്ട് കനാഡ് വിങ്സുകൾ ഈ വിമാനത്തിനുണ്ട്. ഈ കനാഡ് വിങ്സുകൾ സാധാരണ വിമാനങ്ങളിലെ കനാഡ് പോലെയല്ല ഉള്ളത്. ഇത് ഡൗൺവേർഡ് പോയിന്റ് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ കനാഡ് വിങ്സുകൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡിസൈൻ എലമെൻറ്റ് ഇതിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എലമെൻറ്റ് ഇതിലേക്ക് വന്നതെന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പറയാൻ സാധിക്കത്തില്ല. അതിന് ഈ വിമാനത്തെക്കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷനുകൾ നമുക്ക് ലഭിക്കേണ്ടതായിട്ട് ഉണ്ട്. എന്നിരുന്നാലും ഇന്ന് ലോകത്ത് നിലവിലുള്ളതും ഇന്ന് പല രാജ്യങ്ങളും ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതുമായിട്ടുള്ള ഫിഫ്ത്ത് ജനറേഷൻ വിമാനങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴും ഇത് വളരെ വ്യത്യസ്തമായ ഒരു ഡിസൈനാണ്. വളരെ വ്യത്യസ്തമായ ഒരു ഡിസൈനാണെന്ന് മാത്രമല്ല, ഇതിൻ്റെ വലിപ്പം വളരെ കുറവായതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്റ്റെൽത്ത് കേപ്പബിലിറ്റിയും വളരെയധികം കൂടുതലാകാനുള്ള ഒരു സാഹചര്യമുണ്ട്. തന്നെയുമല്ല, ഈ വിമാനത്തിൽ ലോ ഫ്ലൈയിങ് കേപ്പബിലിറ്റിയോടെ ഉള്ള വിമാനമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ലോ ഫ്ലൈയിങ് കേപ്പബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിമാനങ്ങളെ വളരെയധികം താഴ്ത്തി പറത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറക്കുന്ന വിമാനങ്ങളെ, ഇങ്ങനെ താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളെ പെട്ടെന്ന് റഡാറുകൾക്ക് കണ്ടെത്താൻ സാധിക്കത്തില്ല. ഈ ഒരു ടെക്നിക്കാണ് പല ഗ്രൗണ്ട് അറ്റാക്കിംഗ് എയർക്രാഫ്റ്റുകളും അതുപോലെ ഗ്രൗണ്ട് അറ്റാക്കിംഗ് ഹെലികോപ്റ്റർ, അത് അപ്പാച്ച പോലുള്ള ഹെലികോപ്റ്ററൊക്കെ ഈ സ്റ്റെൽത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേന് ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് എന്നുള്ള രീതിയിൽ വളരെയധികം അഡ്വാൻസ് ആയിട്ടുള്ളൊരു ടെക്നോളജി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു അഡ്വാൻസ് ആയിട്ടുള്ള വിമാനം തന്നെയാണ് ഈ പറഞ്ഞ കാഹർ ത്രീ വൺ ത്രീ അല്ലെങ്കിൽ എഫ് ത്രീ വൺ ത്രീ എന്ന് പറയുന്ന ഇറാൻ്റെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇതിനെ സംബന്ധിക്കുന്ന ഇതിൻ്റെ പല ഫുട്ടേജുകളും ഇറാൻ പുറത്തു വിടുകയുണ്ടായി. അതായത് ഇത് റൺവേ ടാക്സിങ് നടത്തുന്നതും അത് കഴിഞ്ഞ് പിന്നീട് ഇത് പലതവണ പറക്കുന്നതുമായിട്ടുള്ള പലതരത്തിലുള്ള ഫുട്ടേജുകൾ ഇറാൻ നിരന്തരമായിട്ട് പുറത്തു വിട്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ബേസിക്കലി സിംഗിൾ സീറ്റർ എയർക്രാഫ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യകാലത്ത് ആദ്യ പ്രോട്ടോടൈപ്പ് രണ്ടായിരത്തി മൂന്നിലൊക്കെ പുറത്തുവിട്ട ആ പ്രോട്ടോടൈപ്പിൽ ഒരു സിംഗിൾ എഞ്ചിൻ വിമാനമായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനേഴൊക്കെ ആയപ്പോഴത്തേന് ഇതൊരു ട്വിൻ എഞ്ചിൻ എയർക്രാഫ്റ്റായിട്ട്, ട്വിൻ എഞ്ചിൻ ഫൈറ്ററായിട്ടാണ് ഇതിൻ്റെ പ്രോട്ടോടൈപ്പുകളൊക്കെ കാണാൻ സാധിച്ചത്. അപ്പം വളരെയധികം ചെറിയൊരു വിമാനമാണെന്ന് ഓർക്കണം, അതിൽ രണ്ട് ജെറ്റ് എഞ്ചിനുകൾ കൂടിയാണ് ഉള്ളത്. തന്നെയുമല്ല ഇതിൻ്റെ വലിപ്പം വളരെ കുറവാണെന്ന് പറഞ്ഞാലും ഇതിൻ്റെ പേലോഡ് കപ്പാസിറ്റിയൊക്കെ അതിൻ്റെ വലിപ്പത്തിന് ആനുപാതികമായിട്ട് നോക്കുമ്പോൾ വളരെയധികം കൂടുതലാണ്. ഏതാണ്ട് രണ്ട് ടണ്ണിലധികം ആയുധങ്ങൾ വഹിക്കാൻ സാധിക്കുന്ന ഒരു വിമാനമാണിത്. അതായത് ഏതാണ്ട് ഒരു ടണ്ണിലധികം ബോംബുകളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കണക്ട് ചെയ്യാൻ സാധിക്കും. അത് കൂടാതെ പലതരത്തിലുള്ള ഗൈഡഡ് മിസൈലുകൾ അല്ലെങ്കിൽ എയർ ടു സർഫസ് മിസൈലുകൾ, എയർ ടു എയർ മിസൈലുകൾ, ഇങ്ങനെയുള്ള പലതും ഇതിൽ നിന്നും പ്രയോഗിക്കാൻ സാധിക്കും. അപ്പോൾ എയർ ടു എയർ മിസൈൽ അല്ലെങ്കിൽ എയർ ടു സർഫസ് മിസൈൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ്റെ പക്കൽ ഇങ്ങനെയുള്ള പല മിസൈലുകളുണ്ട്. അതായത് ഈ പി എൽ ട്വൽവ് പോലുള്ള പല Chinese എയർ ടു എയർ അല്ലെങ്കിൽ എയർ ടു സർഫസ് മിസൈലുകളൊക്കെ ഇറാൻ്റെ പക്കലുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇത് chinese മിസൈലുകളാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ച് കാണണ്ട. ഈ പറഞ്ഞ മിസൈൽ, ഈ പി എൽ ട്വൽവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമേരിക്കയുടെ എയർ ടു എയർ മിസൈലായിട്ടുള്ള എയിം ട്വൽവ്, എയിം റാം എന്നൊക്കെ പറയുന്ന എയർ ടു എയർ മിസൈലാണ് അമേരിക്കയുടെ. ഇതിൻ്റെ ഇക്വലൻ്റ് ആയിട്ട് കേപ്പബിലിറ്റി ഇതിന് ഒപ്പം നിൽക്കുന്ന ഒരു മിസൈലായിട്ടാണ് നമ്മൾ പറഞ്ഞ ഈ ഈ chinese മിസൈലിനെ ലോകം കണക്കാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പല ആയുധങ്ങളും ഇറാൻ്റെ കയ്യിലുണ്ട്. ഇതൊക്കെ ഈ പറഞ്ഞ എഫ് ത്രീ വൺ ത്രീ എന്ന് പറയുന്ന ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിൽ നിന്നും പ്രയോഗിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ പറഞ്ഞു വരുമ്പോഴത്തേന് ഈ പറഞ്ഞ സംഭവം, ഈ വിമാനം വളരെ ഗംഭീരമായ ഒരു വിമാനം തന്നെയാണ്. പക്ഷേ ഈ വിമാനം നമ്മുടെ മുന്നിലേക്ക് വെക്കുന്ന ധാരാളം ചോദ്യങ്ങളുണ്ട്. അതായത് ഇങ്ങനെ ഒരു വിമാനം നിലവിലുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കട്ടെ, അതങ്ങ് മാറ്റി വെച്ചേക്കാം. എങ്കിലും ഇറാൻ പോലൊരു രാജ്യത്തിന് ഇങ്ങനെ ഒരു വിമാനം, ഇത്രയും അഡ്വാൻസ് ആയ ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് നിർമ്മിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടോ എന്നുള്ളതാണ്. അതായത് ഇറാൻ്റെ ഈ അഡ്വാൻസ് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആയിട്ടുള്ള കാഹർ ത്രീ വൺ ത്രീയെ കുറിച്ച് പല രാജ്യങ്ങളും, അത് ഇസ്രായേൽ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും പറയുന്നത് ഇത് ഇറാൻ്റെ വെറും ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് മാത്രമാണ്. ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് പോയിട്ട് ഒരു പ്രൊപ്പല്ലർ ഡ്രിവൺ എയർക്രാഫ്റ്റ് പോലും നിർമ്മിക്കാനുള്ള കേപ്പബിലിറ്റി ഉള്ള ഒരു രാജ്യമല്ല ഇറാൻ. ഈ കാഹർ വൺ തേർട്ടിയുടെ ഫുട്ടേജുകളാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറാൻ പലപ്പോഴായിട്ട് ഇൻ്റർനെറ്റിലേക്ക് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഫുട്ടേജുകളൊക്കെ വ്യാജമായി നിർമ്മിച്ചെടുത്തതാണെന്നാണ് ഇസ്രായേൽ ഉൾപ്പെടെ ഇറാൻ്റെ പല ശത്രു രാജ്യങ്ങളും പറയുന്നത്, അല്ലെ കണക്കാക്കുന്നത്. പക്ഷേ അത് ശരിയല്ല. QAHER three one three എന്ന് പറയുന്ന ഇറാൻ്റെ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ഒരു യാഥാർത്ഥ്യമാണെന്നും അത് ശത്രുക്കളുടെ മേൽ തീമഴ പെയ്യിക്കാനായി രഹസ്യങ്ങളുടെ മറ നീക്കി ഒരു ദിവസം പുറത്തു വരും എന്നൊക്കെ കണക്കാക്കുന്ന ധാരാളം അനലിസ്റ്റുകളും ധാരാളം എക്സ്പേർട്ടുകളും ഇന്ന് ലോകത്തുണ്ട്. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞ എക്സ്പേർട്ടുകൾ, ഈ പറഞ്ഞ അനലിസ്റ്റുകൾ ഇങ്ങനൊരു വിമാനം ഉണ്ടെന്ന് വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ അവരെന്താണ് ഈ ഇങ്ങനൊരു വിമാനം ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവായിട്ട് മുന്നോട്ട് വയ്ക്കുന്നതെന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതായത് നമുക്കറിയാം, വളരെ പണ്ട്, അതായത് എഴുപതുകൾക്ക് മുമ്പ്, അല്ലെ എഴുപതുകളിൽ ഇറാൻ അമേരിക്കയുടെ ഒരു പ്രധാന സഖ്യരാജ്യമായിരുന്നു. പ്രധാന സഖ്യരാജ്യം എന്നൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. ഇറാൻ അമേരിക്കയുടെ അങ്ങേയറ്റം അങ്ങേയറ്റം പ്രാധാന്യമുള്ള ഒരു സുഹൃത്ത് രാജ്യമായിരുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റിലെ അവരുടെ ഏറ്റവും പ്രധാന സുഹൃത്ത് അല്ലെ ഏറ്റവും പ്രധാന സഖ്യരാജ്യം ഇറാനായിരുന്നു. അത് ഞാൻ വെറുതെ പറഞ്ഞല്ല, അത് നമുക്ക് വ്യക്തമാക്കി തരുന്ന പല തെളിവുകളുമുണ്ട്. അതായത് നമുക്കറിയാം, ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം പല രാജ്യങ്ങളുമായിട്ട് സഖ്യം ചേരും, പല രാജ്യങ്ങൾക്കും ആയുധം വിൽക്കുകയും ചെയ്യും. പക്ഷേ ഈ വിൽക്കുന്ന ആയുധങ്ങളൊക്കെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അമേരിക്കൻ സേന അല്ലെ അമേരിക്കയുടെ എയർഫോഴ്സോ നേവിയോ ആർമിയോ ഒന്നും ആക്റ്റീവായിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ത്രെട്ടായിട്ട് മാറുന്ന ഒരായുധവും അമേരിക്ക ആർക്കും കൊടുക്കത്തില്ല. അത് ഇപ്പോൾ തന്നെ നോക്കിയേ, എഫ് ട്വൻറ്റി ടു റാപ്റ്റർ എന്ന് പറയുന്നൊരു വിമാനമുണ്ട്. അതാണ് ലോകത്തിലെ ഏറ്റവും മികച്ച ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ്. ഈ വിമാനം ഇന്ന് വരെ ഒരു സഖ്യരാജ്യത്തിനും, നേറ്റോ സഖ്യത്തിൽപ്പെട്ട രാജ്യമോ അവരുടെ സുഹൃത്തായിട്ടുള്ള ഏതെങ്കിലും രാജ്യത്തിനോ അമേരിക്ക കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ അവരുടെ പ്രധാനപ്പെട്ട ബോംബർ വിമാനങ്ങളുടെയോ അല്ലെങ്കിൽ അന്തർവാഹിനികളുടെയോ അല്ലെങ്കിൽ അങ്ങനെ അമേരിക്കയ്ക്ക് ത്രെട്ടായി മാറാൻ സാഹചര്യം ഉണ്ടെന്ന് കണക്കാക്കപ്പെടുന്ന ഒരു തരത്തിലുള്ള ടെക്നോളജിയും അവർ ട്രാൻസ്ഫർ ചെയ്യത്തില്ല. ആ ടെക്നോളജി കാലങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അത് കാലഹരണപ്പെട്ടു പോയി, അല്ലെങ്കിൽ പല രാജ്യങ്ങൾക്ക് ഈ ടെക്നോളജി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അമേരിക്ക അതിനെ വിൽപ്പന ചരക്കാക്കി മാറ്റത്തുള്ളൂ. അതായത് ഇപ്പം എഫ് സിക്സ്റ്റീൻ അമേരിക്ക വ്യാപകമായിട്ട് വിൽപ്പന ചെയ്യുന്നുണ്ട്. അപ്പം എഫ് സിക്സ്റ്റീനേക്കാളും മികച്ച വിമാനങ്ങളായാലും എഫ് സിക്സ്റ്റീനൊപ്പം നിൽക്കുന്ന പല വിമാനങ്ങളും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയതുകൊണ്ടാണ് അമേരിക്ക എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന വിമാനം ഒരു വിൽപ്പന ചരക്കാക്കി മാറ്റിയിരിക്കുന്നത്. അപ്പം ഈ എഴുപതുകളുടെ കാലം എടുത്തു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമാനമായിരുന്നു F fourteen Tomcat. F fourteen Tom കാറ്റിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ അമേരിക്ക ഈ വിമാനം ഒരു രാജ്യത്തിന് ഉപ്പ് നോക്കാൻ പോലും കൊടുത്തിട്ടില്ല. പക്ഷേ ഈ വിമാനം വളരെയധികം എണ്ണം ഇറാന് സപ്ലൈ ചെയ്യുകയുണ്ടായി. വളരെയധികം F fourteen Tomcat F fourteen Tomcat എന്ന് പറഞ്ഞാൽ വളരെ കോംപ്ലക്സ് ആയിട്ട് ഡിസൈനുള്ള, വളരെ അഡ്വാൻസ് ആയിട്ടുള്ള, വളരെ വലിപ്പമുള്ള ഒരു കോമ്പാക്ട് എയർക്രാഫ്റ്റ് ആയിരുന്നു. ആ കാലഘട്ടത്തിൽ എഴുപതുകളിൽ ഇതിനെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ ഇതിന് മുന്നിൽ നിൽക്കുന്ന ഒരു ടെക്നോളജി ഉണ്ടായിരുന്നില്ല. ആ വിമാനം എത്ര കണ്ട് സക്സസ്ഫുൾ ആയെന്നുള്ള കാര്യമൊക്കെ നമുക്ക് മാറ്റി നിർത്താം. എന്നിരുന്നാലും ടെക്നോളജിയുടെ കാര്യത്തിൽ, ഏവിയേഷൻ ടെക്നോളജിയിൽ അല്ലെങ്കിൽ ഒരു ഫൈറ്റർ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു നേവൽ ഫൈറ്റർ എന്ന നിലയിലൊക്കെ ടോം കാറ്റിനെ വെല്ലാനൊരു വിമാനം ആ കാലത്ത് ലോകത്തുണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം അമേരിക്ക ഹോർണറ്റ് ഡെവലപ്പ് ചെയ്തു. ഹോർണറ്റ് അമേരിക്ക ഉദ്ദേശിക്കുന്നതിനേക്കാളും കൂടുതൽ അഡ്വാൻസ് ആയി മാറി എന്നൊക്കെയുള്ള കാര്യം നമുക്കറിയാം. എന്നിരുന്നാലും ആ കാലഘട്ടത്തിൽ ടോം കാറ്റ് അമേരിക്കയുടെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ഫൈറ്ററായിരുന്നു എഴുപതുകളിലും എൺപതുകളിലും ഒക്കെ. ഈ വിമാനം വളരെയധികം എണ്ണം ഇറാൻ സപ്ലൈ ചെയ്യുകയുണ്ടായി. ഇവിടെ ഒന്നും തീർന്നില്ല. ലോകത്തിലെ തന്നെ ആദ്യത്തെ ഫോർത്ത് ജനറേഷൻ ഫൈറ്റർ എന്നൊക്കെ വിളിക്കാൻ സാധിക്കുന്ന എഫ് ഫോർ ഫാൻറ്റം, ഈ വിമാനവും അമേരിക്ക വളരെയധികം എണ്ണം ഇറാന് കൊടുക്കുകയുണ്ടായി. പിന്നെ അമേരിക്ക നോർത്തോപ്പിൻ്റെ എഫ് ഫൈവ് എന്ന് പറഞ്ഞൊരു ഫൈറ്റർ വിമാനമുണ്ട്, വളരെ ചെറിയൊരു ഫൈറ്ററാണ്. ആ വിമാനവും വളരെയധികം, അത് ആ നൂറുകണക്കിന് വിമാനങ്ങൾ ഇറാന് ഷായുടെ കാലത്ത് സപ്ലൈ ചെയ്യുണ്ടായി. അതിനുശേഷം നമുക്കറിയാം ഷായുടെ ഭരണം അട്ടിമറിച്ചുകൊണ്ട് ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷൻ ഉണ്ടാകുന്നു. പിന്നെ ഇറാൻ്റെ ഭരണം മാറുന്നു. അതോടുകൂടി ഇറാൻ അമേരിക്കയുടെ ശത്രുപക്ഷത്തായി മാറുന്നു. അപ്പോഴാണ് അമേരിക്കയ്ക്ക് പണി കിട്ടുന്നത്. അതായത് ഈ പറഞ്ഞ എഴുപതുകളിൽ അമേരിക്കയുടെ ഏറ്റവും അഡ്വാൻസ് ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ച പല വിമാനങ്ങളും ഇറാൻ്റെ എയർഫോഴ്സിൻ്റെ ഭാഗമായിട്ടും അപ്പോഴും തുടരുകയാണ്. അപ്പോഴും തുടരുകയാണെന്നുള്ളത് പറഞ്ഞാൽ ഇന്നും ഇറാൻ എയർഫോഴ്സ് ഇറാൻ എയർഫോഴ്സിൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്ന ആ കാലത്ത് അമേരിക്കയിൽ നിന്ന് ലഭിച്ച വിമാനങ്ങളാണ്. ഇതുകൂടാതെ മിഗും അതുപോലുള്ള പല റഷ്യൻ വിമാനങ്ങളും ഇന്ന് ഇറാൻ ഉപയോഗിക്കുന്നുണ്ട്. എന്നിരുന്നാലും എന്നും ഏതാണ്ട് അമ്പതോളം ടോം കാറ്റ് വിമാനങ്ങൾ, ഏതാണ്ട് അറുപതിലധികം എഫ് ഫോർ ഫാൻറ്റം വിമാനങ്ങളൊക്കെ ഇറാൻ എയർഫോഴ്സിൻ്റെ ഭാഗമായിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ എഫ് ഫൈവ് എന്ന നോർത്ത് ഓഫ് എഫ് ഫൈവ് എന്ന് പറയുന്ന വിമാനങ്ങളും വളരെയധികം എണ്ണമുണ്ട്. പക്ഷേ ഈ എഫ് ഫൈവ് എന്ന് പറയുന്ന വിമാനം എന്ന് പറഞ്ഞാൽ അമേരിക്ക അത്ര വലിയൊരു അഡ്വാൻസ് ടെക്നോളജി ഒന്നും ഉപയോഗിച്ച് നിർമ്മിച്ചതല്ല. ഇൻസ്റ്റൻ്റ് ആയിട്ട് വിറ്റ് ലാഭം ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ നിർമ്മിച്ച ലോ ഡെവലപ്മെൻറ്റ് കോസ്റ്റ് അല്ലെ ലോ പ്രൊഡക്ഷൻ കോസ്റ്റും ലോ മെയിൻ്റനൻസ് കോസ്റ്റും ഒക്കെ ഉള്ള ഒരു വിമാനമാണ്. പക്ഷേ ആ വിമാനത്തെ നമ്മളിപ്പോൾ അങ്ങനെ കുറച്ച് കാണണ്ട. ആ വിമാനത്തിന് ഇവിടെ വേറെ ചില പ്രാധാന്യങ്ങളുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. എന്നിരുന്നാലും ഈ അമേരിക്കയുടെ ടോം കാറ്റും ഫാൻറ്റവും ഒക്കെ ധാരാളമായിട്ട് ഇന്നും ഇറാൻ എയർഫോഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിമാനങ്ങൾ അമേരിക്കയ്ക്ക് ഒരു ത്രെട്ടായി മാറുമെന്ന് അമേരിക്ക അറിയാം. ത്രെട്ടായി മാറുമെന്ന് തന്നെയല്ല, ഇറാൻ അങ്ങനെ ഞങ്ങളുടെ വിമാനം ഉപയോഗിച്ച് എയർഫോഴ്സ് നടത്തിക്കൊണ്ട് പോകണ്ട എന്നൊരു തീരുമാനം അമേരിക്കയ്ക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ വിമാനങ്ങളുടെ ഒന്നും സ്പെയർ പാർട്ടുകൾ അമേരിക്ക ഇറാന് കൊടുക്കുന്നില്ല. സ്പെയർ പാർട്ടുകൾ ഇറാന് കൊടുക്കുന്നില്ലെന്ന് തന്നെയല്ല, ഈ പറഞ്ഞ ടോം കാറ്റിനൊന്നും സ്പെയർ പാർട്ടുകൾ ഒരു കാരണവശാലും ഇറാന് ലഭിക്കരുതെന്നുള്ള ഉദ്ദേശത്തോടുകൂടി അമേരിക്ക കാലഹരണപ്പെട്ടെന്ന് കണക്കാക്കുന്ന ടോം കാറ്റുകളൊക്കെ അവർ നിർദാക്ഷിണ്യം നശിപ്പിച്ച് കളയാണ് ചെയ്യാറുള്ളത്. അതായത് അതിൻ്റെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാന്നുള്ള അവസ്ഥയിൽ ഈ പറഞ്ഞ വിമാനങ്ങളൊക്കെ, ഈ പറഞ്ഞ ടോം കാറ്റിനെ ഫാൻറ്റങ്ങളെയൊക്കെ നശിപ്പിച്ച് കളയാണ് അമേരിക്ക ചെയ്തിട്ടുള്ളത്. തന്നെയുമല്ല അവരുടെ കയ്യിലിരിക്കുന്ന ഈ പറഞ്ഞ വിമാനങ്ങൾ, അവരുടെ മ്യൂസിയങ്ങളിലുമൊക്കെയുള്ള ടോം കാറ്റ് വിമാനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അതീവ സുരക്ഷിതമായിട്ടാണ് അവർ സൂക്ഷിച്ചു പോകുന്നത്. അപ്പോൾ ഒരു സാഹചര്യത്തിലും ഈ ടോം കാറ്റ് പോലുള്ള വിമാനത്തിൽ, ഈ ടോം കാറ്റ് എന്ന് പറഞ്ഞാൽ ഹൈലി കോംപ്ലക്സ് ആയിട്ടുള്ള എയർക്രാഫ്റ്റാണ്, ഇതിൻ്റെ ഒരു സ്പെയർ പാർട്ട് പോലും ഇവർക്ക് ലഭിക്കരുതെന്ന രീതിയിലാണ് അമേരിക്ക മുന്നോട്ട് പോകുന്നത്. എന്നിട്ടും എഴുപതുകൾ മുതൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചായി ഇപ്പോഴും ഇറാൻ ഈ പറഞ്ഞ അമേരിക്കൻ വിമാനം, ഈ പറഞ്ഞ എഫ് ഫോർട്ടീൻ ടോം കാറ്റും അതുപോലെ എഫ് ഫോർ ഫാൻറ്റം വിമാനങ്ങളും കോമ്പാക്ട് റെഡിയായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള വിമാനങ്ങൾ, അങ്ങനെയുള്ള ഈ എഴുപതുകളിലെ ടെക്നോളജി കൊണ്ട് നിർമ്മിച്ച ഈ പറഞ്ഞ കോംപ്ലക്സ് എയർ ഫ്രെയിമും കോംപ്ലക്സ് എഞ്ചിൻ ടെക്നോളജിയും ഒക്കെ ഉള്ള ഈ വിമാനങ്ങളെ ഇന്നും ഇറാൻ്റെ എഞ്ചിനീയേഴ്സിനും ഇറാൻ്റെ ടെക്നീഷ്യൻസിനും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അതിനെ അവർക്ക് കോമ്പാക്ട് റെഡിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള എഞ്ചിനീയർമാരും ടെക്നീഷ്യന്മാരും ഇറാനിലുണ്ടെങ്കിൽ അവർ വിചാരിച്ചാൽ ഒരു ഫിഫ്ത്ത് ജനറേഷൻ വിമാനമൊക്കെ നിർമ്മിക്കാൻ സാധിക്കും എന്നാണ് പലരും കണക്കാക്കുന്നത്. അവർ തന്നെ വിചാരിച്ചാൽ പോരാ, നമുക്കറിയാം ചൈന പോലെ fifth generation technology already develop ചെയ്ത് പരീക്ഷിച്ച് വിജയിച്ച പല രാജ്യങ്ങളും ഇറാന് സപ്പോർട്ടുണ്ട്. ഡയറക്റ്റായിട്ട് ഇപ്പം ടെക്നോളജി ട്രാൻസ്ഫർ ഒന്നും നടത്തിയില്ലെങ്കിലും പല രീതിയിലും അവർക്ക് ഈ കാര്യത്തിൽ ഇറാനെ സഹായിക്കാൻ സാധിക്കും. അങ്ങനെ chinese സഹായം ഈ വിമാനത്തിന് കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കിതിനെ ഡിസൈൻ പരിശോധിച്ചാൽ ഏറെക്കുറെയൊക്കെ മനസ്സിലാകും. അതായത് ഈ പറഞ്ഞ QAHER three one three ഡിസൈൻ, അതായത് അതിന് അമേരിക്കൻ വിമാനങ്ങളുമായിട്ടൊക്കെ സാദൃശ്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ വെരി ബേസിക് ഡിസൈൻ നമ്മൾ പരിശോധിക്കുമ്പോൾ, ആ ഡെൽറ്റ വിങ് വിമാനത്തിൻ്റെ വെരി ബേസിക് ഡിസൈൻ നമുക്ക് പരിശോധിക്കുമ്പോൾ അതിന് ഏറ്റവും കൂടുതൽ രൂപസാദൃശ്യമുള്ള chinese ജെ ട്വൻറ്റിയുമായിട്ടാണ്. അത് അതുപോലെ തന്നെ ഈ സൗത്ത് കൊറിയൻ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററിൻ്റെ ആദ്യ പ്രോട്ടോടൈപ്പാണ് അത് സി ടു not three എന്നാണ് അറിയപ്പെടുന്നത്. ആ വിമാനവുമായിട്ടും ചില സാദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിപ്പം ഈ കനാഡ് വിങ് കോൺഫിഗറേഷനൊക്കെ വന്നുകൊണ്ടുള്ളൊരു സാദൃശ്യമാണ്. എന്നിരുന്നാലും ആ chinese കരസ്പർശം അവിടെ എവിഡൻ്റാണ്. അപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞ ഡിസൈനും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു എയർ ഫ്രെയിമിൻ്റെ ഡിസൈൻ്റെ കാര്യമാണ് നമ്മളിപ്പം പറഞ്ഞുകൊണ്ടിരുന്നത്. എയർ ഫ്രെയിം ഈ എയറോനോട്ടിക്സും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്ന ഒരു നല്ല എഞ്ചിനീയർ വിചാരിച്ച് കഴിഞ്ഞാൽ പലർക്കും നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന സംഭവമേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റാത്തൊരു സാധനമുണ്ട്, അതാണ് വിമാനത്തിൻ്റെ എഞ്ചിൻ. അതായത് നമ്മളീ പറഞ്ഞു ഇത് വളരെ ചെറിയൊരു എയർക്രാഫ്റ്റിനെ എഫ് ട്വൻറ്റി ടു റാപ്റ്ററുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ പകുതി വലിപ്പം മാത്രമുള്ള ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റാണ്. ഇങ്ങനെ ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റിനെ പറത്താൻ പറ്റുന്ന എഞ്ചിൻ, അതും സിംഗിൾ എഞ്ചിൻ അല്ല, ട്വിൻ എഞ്ചിൻ, രണ്ട് എഞ്ചിനുകൾ ഈ വിമാനത്തിലുണ്ടെന്നാണ് നമുക്ക് ഈ പ്രോട്ടോടൈപ്പുകളിൽ നിന്നും മറ്റുമൊക്കെ കാണാൻ സാധിക്കുന്നത്. ഈ എഞ്ചിൻ എവിടുന്ന് ലഭിച്ചു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതായത് നമുക്കറിയാം ഇന്ത്യ പോലൊരു രാജ്യം, അതായത് എയർക്രാഫ്റ്റുകളും സ്പേസ് ക്രാഫ്റ്റുകളൊക്കെ വളരെ കാലമായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന, ടെക്നോളജിയുടെ കാര്യത്തിൽ വളരെയധികം മുന്നിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ വളരെയധികം ടെക്നീഷ്യന്മാരും സയൻറ്റിസ്റ്റുകളും, അതായത് സ്പേസ് റിസർച്ച് രംഗത്തും എയറോനോട്ടിക്സ് രംഗത്തും ഒക്കെ അങ്ങേയറ്റം മുന്നിൽ നിൽക്കുന്ന ധാരാളം സ്പേസ് ക്രാഫ്റ്റുകളും അതുപോലെ മിസൈലുകളും കാര്യങ്ങളും എല്ലാം നിർമ്മിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ പോലൊരു രാജ്യവും നമ്മുടെ എച്ച് എൽ പോലൊരു ഒരു സംവിധാനവും വിചാരിച്ചിട്ട് ഇന്ന് വരെ നല്ലൊരു ജെറ്റ് എഞ്ചിൻ ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇറാൻ പോലൊരു രാജ്യം വളരെ ഹൈലി കോമ്പാക്റ്റ് ആയിട്ടുള്ള high thrust producing jet engine നിർമ്മിച്ചെടുത്തു എന്ന് പറയുന്നത്. ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ മുന്നേ പ്രതിപാദിച്ച അമേരിക്കൻ വിമാനം, അതായത് നോർത്ത് ഓഫ് എഫ് ഫൈവ് എന്ന് പറയുന്ന അമേരിക്കൻ ഫൈറ്റർ വിമാനം. ഈ നോർത്ത് ഓഫ് എഫ് ഫൈവ് എന്ന് പറയുന്ന ഫൈറ്റർ വിമാനത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അമേരിക്ക ഞാൻ പറഞ്ഞല്ലോ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറച്ചുകൊണ്ട് അതുപോലെ മെയിൻ്റനൻസ് കോസ്റ്റും കുറച്ചുകൊണ്ട് ഈ തേർഡ് വേൾഡ് രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ പറഞ്ഞ നോർത്ത് ഓഫ് എഫ് ഫൈവ് നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ജിയുടെ ജെ എയ്റ്റി ഫൈവ് എന്ന് പറയുന്ന വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഹൈ ത്രസ്റ്റ് പ്രൊഡ്യൂസിങ് എഞ്ചിനുകളാണ്. അതായത് ഈ പറഞ്ഞ നോർത്ത് ഓഫ് എഫ് ഫൈവ് എന്ന് പറയുന്ന വിമാനം വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള വിമാനമാണ്. അതിൽ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ആ വിമാനത്തെ എക്സാക്ട്ലി ചേരുന്ന രീതിയിലുള്ള രണ്ട് ജെറ്റ് എഞ്ചിനുകൾ, ജിയുടെ ജെ എയ്റ്റി ഫൈവ് എന്ന് പറയുന്ന രണ്ട് എഞ്ചിനുകളാണ് ഘടിപ്പിക്കുന്നത്. ഈ ജെ എയ്റ്റി ഫൈവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജി ഇന്ന് വരെ നിർമ്മിച്ചിട്ടുള്ള വെച്ച് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള എഞ്ചിനുകളുടെ കൂട്ടത്തിലാണ് ഈ ജെ എയ്റ്റി ഫൈവിനെയും ടെക്നീഷ്യന്മാർ പെടുത്തുന്നത്. അതായത് ഫൈറ്റർ വിമാനങ്ങളിൽ മാത്രമല്ല, പല കൊമേഴ്സ്യൽ എയർക്രാഫ്റ്റുകളിലും ഒക്കെ ഈ പറഞ്ഞ ജെ എയ്റ്റി ഫൈവ് എന്ന് പറയുന്ന എഞ്ചിനോ അതിൻ്റെ ഡെറിവേറ്റീവ്സോ ഉപയോഗിക്കുന്നുണ്ട്. ഈ എഞ്ചിൻ ധാരാളമായിട്ട് ഇറാൻ്റെ കയ്യിലുണ്ട്. അതായത് തന്നെ ഈ ഷായുടെ കാലത്ത് ഇരുന്നൂറിലധികം എഫ് ഫൈവ് വിമാനങ്ങളാണ് ഇറാന് അമേരിക്കയുടെ നിന്ന് ലഭിച്ചിട്ടുള്ളത്. അത് തന്നെയല്ല, വേറെ പല രാജ്യങ്ങൾ, അതായത് ചിലി, ബ്രസീൽ അങ്ങനെയുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, പല ആഫ്രിക്കൻ രാജ്യങ്ങൾ, ചൈന, സിംഗപ്പൂർ തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളൊക്കെ ഈ പറഞ്ഞ അമേരിക്കൻ വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കാലത്ത് ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ എഞ്ചിൻ, ഈ ജെ എയ്റ്റി ഫൈവ് എന്ന് പറയുന്ന ജി എഞ്ചിൻ ഇറാനിൽ ധാരാളമായിട്ട് ലഭിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ എഞ്ചിനാണ്, ഈ അമേരിക്കൻ എഞ്ചിനാണ് ഇറാൻ ഈ പറഞ്ഞ QAHER three one three എന്ന് പറയുന്ന ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിൽ ഉപയോഗിച്ചിരിക്കുന്നതാണ് ഈ പറഞ്ഞ നമ്മൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന എക്സ്പേർട്ടുകൾ കണക്കാക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ ഇതെല്ലാം നമ്മൾ കൂട്ടുവയ്ക്കാൻ നമുക്ക് മനസ്സിലാകും ഈ QAHER three one three എന്ന് പറയുന്ന വിമാനം ഇറാൻ വിചാരിച്ചാൽ നിർമ്മിച്ചെടുക്കാൻ പറ്റുന്നൊരു വിമാനം തന്നെയാണ്. അതായത് ഇറാനിൽ ധാരാളം ഏവിയേഷൻ എക്സ്പേർട്ടുകളായിട്ടുള്ള ടെക്നീഷ്യന്മാരുണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്. അവർക്ക് ബാക്കപ്പായിട്ട് fifth generation technology already develop ചെയ്തെടുത്തിട്ടുള്ള ചൈന പോലെ രാജ്യങ്ങളുടെ സഹായമുണ്ട്. തന്നെയുമല്ല അവർക്ക് ഈ വിമാനത്തിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി റെഡിമെയ്ഡായിട്ട് ഈ പറഞ്ഞ ജെ എയ്റ്റി ഫൈവ് എന്ന് പറയുന്ന എഞ്ചിനും ഇറാൻ്റെ കയ്യിൽ ധാരാളമായിട്ട് അവൈലബിൾ ആണ്. ഇതിലാണ് കൂട്ടി യോജിപ്പിച്ചാൽ മാത്രം മതി ഇറാൻ ഈ പറഞ്ഞ QAHER three one three എന്ന് പറയുന്ന വിമാനം ഒരു യാഥാർത്ഥ്യമാക്കി മാറ്റിയെടുക്കാൻ തന്നെ സാധിക്കും. ഒരുപക്ഷേ ഈ സംഭവം ഇത്രയും കേപ്പബിളായിട്ടുള്ള ഈ എയർക്രാഫ്റ്റ് കയ്യിലുള്ളതുകൊണ്ടായിരിക്കും ഞങ്ങൾ ഇസ്രയേലിന് മേൽ ആക്രമണം നടത്തും എന്നൊരു നിലപാടിൽ ഇറാൻ ഇന്നും ഉറച്ചു നിൽക്കുന്നത്. എല്ലാം കാലം തെളിയിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിട്ട് കരുതുന്നു. ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ, ഇതിലും ഇൻഫോർമേറ്റീവായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.